നമസ്കാരം. നവകേരള കക്കൂസ് ബസ്സിൽ ഊരുതണ്ടൽ കഴിഞ്ഞെത്തിയ പിണറായി വിജയന് ബസ് യാത്ര നന്നേ പിടിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി കാർ യാത്ര പാടെ ഒഴിവാക്കി മുഖ്യന് വേണ്ടി ഒരു മോസ്റ്റ് മോഡേൺ പതിപ്പ് കാരവാൻ വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാർ. ഇക്കാര്യം ശരിവെക്കുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിനൊപ്പം യാത്രയിൽ സുരക്ഷയൊരുക്കിയ ഉദ്യോഗസ്ഥർ നൽകുന്നത്. നവകേരള ബസിന്റെ ആവേശത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ പുതിയ കാരവാൻ വാങ്ങുന്നത് സർക്കാരിന്റെ പരിഗണനയിലാണ്. ഇത് സംബന്ധിച്ച ആശയം മുന്നോട്ട് വെച്ചത് ക്രമസമാധാന ചുമതലയുള്ള ADGP R Ajith കുമാറാണ്. യാത്രാവേളയിൽ ഔദ്യോഗിക കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് മുഖ്യമന്ത്രി പിണറായി വിജയന് കാരവാൻ സൗകര്യം ഒരുക്കണമെന്നാണ് അജിത് കുമാർ ആവശ്യപ്പെട്ടത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല എങ്കിലും മുഖ്യമന്ത്രിക്ക് കനത്ത സുരക്ഷ തന്നെയാണ് പോലീസ് ഭാവിയിലും ഒരുക്കുക. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സഞ്ചരിക്കുന്ന ഓഫീസ് സൗകര്യമൊരുക്കാൻ കാരവാന് സാധിക്കും. രണ്ടോ മൂന്നോ സ്റ്റാഫിനൊപ്പം സഞ്ചരിക്കാവുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമുള്ള വാഹനമാണ് അഭികാമ്യമെന്നും അജിത് കുമാർ പറഞ്ഞു. നവകേരള യാത്രയ്ക്ക് ആധുനിക സൗകര്യങ്ങളുള്ള ബസ്സും അനുബന്ധ സംവിധാനങ്ങളും അനിവാര്യമായിരുന്നു. യാത്ര സമാപിച്ച ശേഷം പോലീസ് ഉന്നത നേതൃത്വത്തിന്റെ വിലയിരുത്തലും ഇത് തന്നെയാണ്. VIPകൾ ഒരേ സ്ഥലത്തേക്ക് ഒരേ സമയം യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം സുരക്ഷയൊരുക്കുന്നത് അപ്രായോഗികമായിരുന്നു എന്നാണ് അജിത് കുമാറിന്റെ ഭാഷ്യം. വലിയൊരു തലത്തിൽ ബസ് മികച്ച മാതൃകയാണ്. സമാന മാതൃകയിൽ സഞ്ചരിക്കുന്ന വാഹനം സ്ഥിരമായി മുഖ്യമന്ത്രിക്ക് ആവശ്യമാണ്. മാധ്യമങ്ങളാണ് എല്ലാം കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയല്ല ആരായാലും എല്ലാ ദിവസവും ഒരിടത്തിരുന്ന് ജോലി ചെയ്യുന്ന കാലം കഴിഞ്ഞു. കോവിഡ് കാലത്ത് വർക്ക് ഫ്രം ഹോം ശീലിച്ചിരുന്നു. ആ കാലത്തും അതിനുശേഷവുമായി സർക്കാരിന്റെ എല്ലാ ഫയലും ഈ ഫയലായി എവിടെയിരുന്നും നോക്കാം. മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ മാത്രമിരുന്ന് ജോലി ചെയ്യണമെന്ന് പറയുന്നതിന്റെ യുക്തി എന്താണ് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അദ്ദേഹത്തിന് സഞ്ചരിക്കുന്ന ഓഫീസാണ് വേണ്ടത്. രണ്ടോ മൂന്നോ സ്റ്റാഫുകൾക്ക് കൂടി അദ്ദേഹത്തിനൊപ്പം യാത്ര ചെയ്യാൻ കഴിയുന്ന വീഡിയോ കോൺഫറൻസിംഗ് സൗകര്യമടക്കമുള്ള കാരവാനാണ് ആവശ്യം. നവകേരള യാത്ര തുടങ്ങിയ ശേഷം തിരികെ പോരാനാണ് ഞാൻ കാസർകോട്ടേക്ക് പോയത്. പിന്നീട് സാഹചര്യങ്ങൾ വിലയിരുത്തിയപ്പോൾ വടക്കൻ ജില്ലകൾ വിടുന്നതുവരെ ഒപ്പം തുടരാൻ തീരുമാനിച്ചു. പ്രധാന കാര്യം മാവോയിസ്റ്റ് ഭീഷണിയായിരുന്നു. വടക്കേ ഇന്ത്യയിലുള്ളതുപോലെ നക്സൽ ഭീഷണി അത്ര ഗൗരവമായി കാണുന്നില്ല, എന്നാൽ കുറച്ചും കാണുന്നില്ല. സെഡ് കാറ്റഗറിയിലുള്ള VVIPക്ക് സുരക്ഷയൊരുക്കുമ്പോൾ നേരിയ ഒരു സാധ്യത പോലും തള്ളിക്കളയാതെ പരിഗണിക്കേണ്ടി വരും. ഏറ്റവും കാര്യക്ഷമമായി മാവോയിസ്റ്റ് ഭീഷണി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോഴുള്ളത്. സമീപകാലത്ത് എത്ര ഏറ്റുമുട്ടലുണ്ടായി, എത്ര പേർ അറസ്റ്റിലായി, എത്ര പേർ കൊല്ലപ്പെട്ടു, ഇതെല്ലാം കണക്ക് നോക്കണം. സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നവർ അത് ചെയ്യട്ടെ എന്നായിരുന്നു യാത്ര തുടങ്ങും മുൻപ് മുഖ്യമന്ത്രി ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ കാര്യങ്ങൾ കൈവിട്ടു പോയത് എവിടെയാണ് എന്ന് ആലോചിക്കണമെന്നും ADGP പറഞ്ഞു.
അതേസമയം മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്കും ദുരന്ത നിവാരണ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തിട്ടുണ്ട്. നിലവിൽ പ്രതിമാസം 80 ലക്ഷം രൂപ എന്ന നിരക്കിലാണ് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്നത്. ഇത് സംബന്ധിച്ച് സ്വകാര്യ കമ്പനിയുമായി കരാർ ഒപ്പിടുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ തീരുമാനിക്കുകയും പിന്നീട് ചെലവ് കാരണം ഒഴിവാക്കുകയും ചെയ്ത ഹെലികോപ്റ്റർ ആശയമാണ് വീണ്ടും പൊടിതട്ടിയെടുത്തത്. നിത്യച്ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാതെ സംസ്ഥാനം വട്ടം തിരിയുന്നതിനിടയിലായിരുന്നു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കാൻ ഒരുങ്ങിയത് എന്ന വിമർശനവും ശക്തമായിരുന്നു. കോവിഡ് പ്രതിസന്ധിക്കിടെ 2020-ലാണ് സംസ്ഥാനം ആദ്യമായി ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത്. വൻ ധൂർത്ത് എന്ന് ആക്ഷേപമുയർന്നതോടെ ഒരു വർഷത്തിന് ശേഷം ആ കരാർ പുതുക്കിയില്ല. 2.5 വർഷത്തിന് ശേഷം വീണ്ടും ഹെലികോപ്റ്റർ തിരിച്ചെത്തുകയാണ്. ഡൽഹി ആസ്ഥാനമായ സ്വകാര്യ കമ്പനിയാണ് ഹെലികോപ്റ്റർ നൽകുന്നത്. മാസം 20 മണിക്കൂർ പറക്കാൻ 80 ലക്ഷം രൂപയാണ് വാടക. അതിൽ കൂടുതൽ പറന്നാൽ ഓരോ മണിക്കൂറിനും 90,000 രൂപ വീതം അധികം നൽകണം. പൈലറ്റ് ഉൾപ്പെടെ 11 പേർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യമുണ്ട്. മാവോയിസ്റ്റ് നിരീക്ഷണം, ദുരന്ത മേഖലയിലെ പ്രവർത്തനം തുടങ്ങിയവ പോലീസിന്റെ ആവശ്യത്തിന് ഹെലികോപ്റ്റർ ഉപയോഗിക്കും. മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യാൻ കിയ കാറാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ കാരവാൻ വാങ്ങണമെന്ന ആശയവും ഉരുത്തിരിഞ്ഞിരിക്കുകയാണ്.